പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ആറു മണിക്ക് അവസാനിക്കും. ഏഴ് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും അൻപത്തിയേഴ് മണ്ഡലങ്ങളിലാണ് ഒന്നാം തീയതി ഏഴാം ഘട്ടത്തിൽ ജനങ്ങൾ വിധിയെഴുതുക. ഇതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന ഉത്തർപ്രദേശിലെ വാരണാസിയും ഉൾപ്പെടുന്നു.
ഉത്തർപ്രദേശിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കും. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എതിരാളി ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായിയാണ്. ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും കോൺഗ്രസ് എസ് പി സഖ്യം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പഞ്ചാബിലെ പതിമൂന്ന് മണ്ഡലങ്ങളിലും ബി ജെ പി ഇത്തവണ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. എ എ പിയും കോൺഗ്രസും ബി ജെ പിയും ശിരോമണി അകാലിദളും തമ്മിൽ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. പശ്ചിമബംഗാളിൽ ഒൻപത് മണ്ഡലങ്ങളിലാണ് മത്സരം. ബീഹാറിൽ എട്ടും ഒഡീഷയിൽ ആറും ഹിമാചൽ പ്രദേശിലെ നാല് മണ്ഡലങ്ങളും ശനിയാഴ്ച പോളിംഗ് ബൂത്തിലെത്തും. ഇതിനു പുറമെ ജാർഖണ്ഡിൽ മൂന്നും കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിലെ ഏക മണ്ഡലത്തിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വാരണാസിയിലെ ജനങ്ങൾക്ക് മോദി നൽകിയ സന്ദേശത്തിൽ ജൂൺ ഒന്നിന് ചരിത്രം രചിക്കണമെന്ന് പറഞ്ഞു. വാരണാസി ലോകത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണെന്നും നവകാശിയുടെയും വികസിത ഭാരതത്തിന്റെയും തെരഞ്ഞെടുപ്പെന്നും മോദി പറഞ്ഞു.
हमरे लिए काशी भक्ति, शक्ति और विरक्ति क नगरी हौ। ई विश्व क सांस्कृतिक राजधानी हौ, संगीत और शास्त्रार्थ की धरती हौ।
നിശബ്ദ പ്രചാരണ ദിനത്തിലെ മോദിയുടെ ധ്യാനത്തെയാണ് എതിർക്കുന്നതെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു.
അപ്പോൾ അദ്ദേഹം ധ്യാനത്തിന് പോകുന്ന നല്ല കാര്യം, പക്ഷേ ധ്യാനവും തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യം. ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ മുമ്പായി കോൺഗ്രസ് പറഞ്ഞ കാര്യം അതാണ്. അദ്ദേഹത്തിന് ധ്യാനത്തിന് പോകണമെങ്കിൽ ഇന്ന് വൈകുന്നേരം ആറ് മണി വരെ പോകാമായിരുന്നു, അല്ലെങ്കിൽ ജൂൺ ഒന്നാം തീയതി കഴിഞ്ഞ് പോകണം.
മോദിയുടെ ധ്യാനമടക്കം വിഷയമായി കടന്നുവന്ന ഏഴാം ഘട്ടത്തിലെ പ്രചാരണത്തിലും എൻ ഡി എയും ഇന്ത്യ സഖ്യവും തമ്മിലെ വീറും വാശിയും പ്രകടമായിരുന്നു. Amrita News, New Delhi.